എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ പറയുന്നത് തിരുവോണം നക്ഷത്രഫലമാണ് പറയുന്നത്, കേൾക്കൂ. മുഴക്കോൽ പോലെ മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നു കാണപ്പെടുന്നതാണ് തിരുവോണം നക്ഷത്രം. ഗൃഹം, ക്ഷേത്രങ്ങൾ, ധ്വജം തുടങ്ങിയവരുടെ നിർമ്മാണത്തിനും യാത്ര, ക്രയവിക്രയങ്ങൾ എന്നിവയ്ക്കും ഈ നക്ഷത്രം ചേർന്നതാണ്. മേടം രാശിയിൽ ഒന്നേ മുക്കാൽ നാഴിക എത്തുമ്പോഴാണ് തിരുവോണം നക്ഷത്രം ഉച്ചാവസ്ഥയിൽ എത്തുന്നത്. മഹാവിഷ്ണുവാണ് ദേവത. ദേവഗണാണ്. പുരുഷയോനിയാണ്. വായുഭൂതമാണ്. മൃഗം കുരങ്ങാണ്. പക്ഷി മയിലാണ്. വൃക്ഷം എരുക്കാണ്. നക്ഷത്ര ചിഹ്നം അളവുകോൽ ആണ്. ഈ നക്ഷത്രക്കാർ പൊതുവെ സത്യസന്ധരും ക്ഷമാശീലരുമായിരിക്കും. വളരെ ചിന്തിച്ച ശേഷമേ ഏതു കാര്യത്തിനും മുതിരുകയുള്ളൂ. അക്കാരണത്താൽ ഇവർ വേണ്ടത്ര ധൈര്യവും ഒരുക്കവും കാണിച്ചില്ലെന്നും വരാം. മറ്റുള്ളവരുടെ ഉപദേശങ്ങളെക്കാളേറെ സ്വന്തം ലക്ഷ്യബോധമാണ് ഇവരെ നയിക്കുക. മിതവ്യയശീലം ഇവരുടെ മുഖമുദ്രയാണ്. യുക്തിവിചാരവും യാഥാസ്ഥിതിക ചിന്തയും ഇവരിൽ ഒരേ സമയം കാണാം. ഈ നക്ഷത്രക്കാർ ഉപകാരസ്മരണയുള്ളവരും സന്തോഷഭരിതരുമായിരിക്കും. ഇവരിൽ പലരും സ്വന്തം ഗൃഹം ഉപേക്ഷിച്ച് മാറി താമസിക്കേണ്ടിയും വരാം. സ്വപ്രയത്നത്താൽ ഉപജീവനം നടത്തുന്നവരാണ്. ബന്ധുബലം കുറവാണ്. ആണുങ്ങൾക്ക് നല്ല ഭാര്യമാരെയും പെണ്ണുങ്ങൾക്ക് നല്ല ഭർത്താക്കന്മാരെയും കിട്ടും. അതിനാൽ ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. സ്വകുടുംബത്തിൻ്റെയും ബന്ധുകുടുംബങ്ങളുടെയും ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ഇതുമൂലം സാമ്പത്തിക ക്ലേശങ്ങൾ എപ്പോഴും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. ജീവിതത്തിൽ എല്ലാറ്റിനും കാലതാമസം അനുഭവപ്പെടുക തിരുവോണം നാളിൽ ജനിച്ചവരുടെ പ്രത്യേകതയാണ്. വിവാഹം, സന്താനലാഭം തുടങ്ങിയവ പോലും വൈകി സംഭവിക്കാനാണ് കൂടുതൽ സാധ്യത. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ വേഗം സുമംഗലികളാവുന്നതാണ്. ഇവർ കിടക്ക, തലയണ, പട്ടുവസ്ത്രം എന്നിവയിൽ താല്പര്യം കാണിക്കും. ഇവരിൽ മിക്കവരും സത്യസന്ധരും ദാനശീലരുമായിരിക്കും. ത്വക്ക് രോഗങ്ങൾ, വാതം, ക്ഷയം, മുട്ടുവേദന, ദഹനക്ഷയം തുടങ്ങിയ രോഗങ്ങൾ ഈ നാളുകാർക്ക് ബാധിക്കും, പെട്ടെന്ന് ബാധിക്കാവുന്നതാണ്. കൃഷി, ഖനനം, രാസവസ്തുക്കൾ, ദ്രാവകങ്ങൾ, എയർ കണ്ടീഷനിങ് എന്നിവയുമായി ബന്ധപ്പെട്ട ജോലികളിൽ വേഗത്തിൽ അഭിവൃദ്ധിപ്പെടും. ഈ നക്ഷത്രക്കാർ മുപ്പത് വയസ്സ് വരെ ഗുണദോഷ സമ്മിശ്രമായ ജീവിതമായിരിക്കും നയിക്കുക. ഈ കാലയളവിൽ വിദ്യാഗുണം, തൊഴിൽ ലാഭം എന്നിവയുണ്ടാകുമെങ്കിലും യാത്രാക്ലേശം, മനക്ലേശം, സ്വജനങ്ങളിൽ നിന്ന് അകന്നു കഴിയേണ്ടി വരിക എന്നിവ അനുഭവപ്പെടും. മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള കാലം സൗഭാഗ്യപൂർണ്ണമായിരിക്കും. ധനാഭിവൃദ്ധി, കുടുംബസുഖം, ഗൃഹലാഭം എന്നിവയെല്ലാം ഈ കാലത്ത് ഉണ്ടാകും. നാൽപ്പത് വയസ്സിന് ശേഷം സാമ്പത്തിക നേട്ടം ഉണ്ടാകുമെങ്കിലും ആരോഗ്യക്കുറവ് മൂലം ക്ലേശിക്കും ആരോഗ്യക്കുറവ് മൂലം ക്ലേശിക്കും. നന്ദി, നമസ്കാരം.